Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി ആൻഡ് സ്പെഷ്യൽ മത്തിക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് വെറൈറ്റി എന്ന് പറയുന്നതിൽ തന്നെ കാര്യമുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യാത്ത 2-3 ചേരുവകൾ ചേർത്താണ് കേട്ടോ നമ്മൾ ഇന്ന് ഈ മത്തിക്കറി വെക്കുന്നത്. ഇത് കണ്ട നല്ല മത്തി. ഇപ്പോൾ മത്തിയുടെയൊക്കെ കാലഘട്ടമാണ്. ഇപ്പോൾ എല്ലാവർക്കും മത്തി എല്ലായിടത്തും ഭയങ്കര വില കുറവ് കിട്ടുന്നൊരു സമയമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് വീട്ടിൽ അമ്മ എപ്പോഴും ഉണ്ടാക്കുന്നൊരു ഇതാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ നിങ്ങളിത് വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചട്ടി എടുത്തിട്ട് അതിൽ നന്നായിട്ട് അടുപ്പ് വെച്ച് കഴിഞ്ഞിട്ട് അതിൽ എണ്ണ ഒഴിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അതുകൂടെ നമ്മൾ ഇതുണ്ടോ സ്പെഷ്യലായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് മാങ്ങ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് മാങ്ങയുടെ അളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുളി അനുസരിച്ച് നമുക്ക് ഇത് ചെയ്യണം കേട്ടോ. ഇപ്പോൾ അധികം പുളിയില്ലാത്തതുകൊണ്ട് നമുക്ക് ഇത്ര മാങ്ങ ചേർത്തുന്നേ ഉള്ളൂ. നന്നായിട്ട് അരിഞ്ഞ് വെച്ച് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച മാങ്ങ, വലുതായിട്ടല്ല കേട്ടോ, ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഷ്ണം ഓരോ ഇതിൻ്റെ ചാറൊഴിക്കുമ്പോഴും അത് കഷ്ണം നന്നായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. വലുതായിട്ടാകുമ്പോൾ സെപ്പറേറ്റ് ഇരിക്കും. അപ്പോൾ ചട്ടി ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കണ്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി വെളിച്ചെണ്ണ ഇതായിട്ട് വന്നു കഴിയുമ്പോൾ മൊത്തം ഒന്ന് കറക്കിയെടുക്കണം. ഇങ്ങനെ കറക്കിയെടുക്കുന്നതിൻ്റെ കാര്യം നമ്മൾ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ചട്ടിയുടെ എല്ലാ ഭാഗത്തും ആ വെളിച്ചെണ്ണ ചെല്ലാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത് അടുപ്പിൽ വെച്ച് അതിൻ്റെ തീ കൊള്ളുമ്പോൾ ചട്ടിക്ക് പൊട്ടൽ ഇതൊന്നും വീഴിലേക്ക് അതിലേക്ക് 3-4-5 ഉലുവ ഇടുക. പിന്നെ ഇതുണ്ടോ പച്ചമുളക്, ഉള്ളി, വേപ്പില, വെളുത്തുള്ളിയും കൂടി ചേർത്ത് അതിലേക്ക് ഇടുക കേട്ടോ. ഉള്ളിയൊക്കെ വലുതായിട്ടിട്ടാലും കുഴപ്പമില്ല, മത്തിക്കറിക്ക് ഉള്ളി വലുതായി ആയാലും കുഴപ്പമില്ല കേട്ടോ. തീരെ പൊടിയായിട്ട് അരിയണമെന്നില്ല. ഇപ്പോൾ മത്തിക്കറി ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ഇഞ്ചി ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടത് വാട്ടിയെടുക്കുക. അപ്പോൾ നമ്മൾ കറി വെക്കുമ്പോൾ എപ്പോഴും അടുപ്പിൽ വെക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അടുപ്പിൽ കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുകയെ. ഇപ്പോൾ കല്ലുപ്പിട്ട് കൊടുക്കുക. അപ്പോൾ കല്ലുപ്പാണ് ഇവിടെ വീട്ടിലെ എല്ലാ കറികൾക്കും ഇതിനൊക്കെ നമ്മൾ യൂസ് ചെയ്യണത്. പൊടിയുപ്പ് അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ. എപ്പോഴും കല്ലുപ്പാണ് നമുക്ക് നല്ലത്. നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പിട്ട് കഴിയുമ്പോൾ പെട്ടെന്നത് വാടിക്കിട്ടും കേട്ടോ.
ഇത് കണ്ടോ, അരപ്പ് ഇടിയാണ്. അരപ്പ് അരച്ചിരിക്കുന്നത് തേങ്ങയും മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും ചേർത്താണ് കേട്ടോ അരപ്പരച്ചിരിക്കുന്നത്. അപ്പോൾ മത്തിക്കറി നമ്മൾ വെക്കുമ്പോൾ മല്ലിപ്പൊടി ചേർക്കാറില്ല കേട്ടോ. നന്നായിട്ട് തേങ്ങയും അതുപോലെ തന്നെ മുളക് പൊടിയും അതുപോലെ മഞ്ഞപ്പൊടിയും ചേർത്ത് അരച്ച അരപ്പ് അതിലേക്കിട്ട് നന്നായിട്ട് അരപ്പിൻ്റെ ആ പച്ചപ്പ് മാറുന്നവരെ റെഡിയാക്കി എടുക്കുക. മുളക് പൊടി യൂസ് ചെയ്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയും സാധാ മുളകും കൂടി പൊടിച്ചതാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ആ പച്ചപ്പ് മാറിക്കഴിയുമ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർക്കുക അതിലേക്ക്. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന മത്തി എത്രയാണോ അത് മുങ്ങിക്കിടക്കാവുന്ന വിധത്തിലും അതുപോലെ തന്നെ ചാറ് വേണ്ടവർക്കാണെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിക്കാം കേട്ടോ. ചാറ് കുറച്ച് വേണ്ടവർക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. അത് കഴിഞ്ഞ് കണ്ടോ, നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചമുളകും കൂടി ഇടണം കേട്ടോ. നിങ്ങൾ എരിവ് അധികം ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഇപ്പോൾ ഇട്ട പച്ചമുളക് ഇടണമെന്ന് താല്പര്യമില്ല കേട്ടോ. നമുക്ക് ഇച്ചിരി ഒരു എരിവും ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് രണ്ടാമതിപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇത് വെള്ളത്തിൻ്റെ കുറവ് വല്ലതും ഉണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് മൂടി വെച്ച് അത് തിളക്കുന്നവരെ ഒന്ന് മൂടി വെക്കുക. അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെട്ടി വെച്ച മത്തി അതിലേക്കിടുക. മത്തിയെല്ലാം മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ ചാറ് വേണം കേട്ടോ. എന്നിട്ട് ചാറ് കൂടുതലാണെങ്കിൽ നിങ്ങൾ വറ്റിച്ചെടുത്താൽ മതി. ചിലവർക്ക് ചാറ് കൂട്ടി കഴിക്കുന്നതാണ് ഇഷ്ടം, ചിലവർക്ക് ചാറുള്ളത് ഇഷ്ടമല്ല. അപ്പോൾ ഇതിൽ നമ്മൾ പുളി ആഡ് ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചാൽ മാങ്ങ ഇട്ട കാരണം മാങ്ങയ്ക്ക് പുളി ഉള്ളത് കൊണ്ടും നമ്മളിപ്പോൾ പുളി സെപ്പറേറ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല കേട്ടോ.
ഇനി മൂടി വെച്ച് ഇത് വേവിക്കുക. പിന്നെ അതിലേക്കൊരു ഇതും കൂടി ഇടണം. അപ്പോൾ ഇതിൽ പച്ചക്ക നമ്മൾ അരിഞ്ഞിടണേ. ഇതിപ്പോൾ വീട്ടിലുണ്ടായ പച്ചക്കയാണ് കേട്ടോ. ഇത് ഞാലിപ്പൂവൻ്റെ കായാണ്. അത് ചെറുതായിട്ട് അരിഞ്ഞിടുക. ഈ കാ നമുക്ക് ഇതിലേക്ക് വെന്ത് കഴിയുമ്പോൾ കാ മാത്രം കൂട്ടിയാണെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ മാങ്ങയിട്ടെല്ലാവരും വെക്കുന്നത് ഈ കായ അരിഞ്ഞിടുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വെറൈറ്റി ആയിട്ടുള്ള മത്തിക്കറിയാന്ന് പറഞ്ഞത് കേട്ടോ. ഒരു ഡിഫറെൻറ്റ് മെത്തേഡാണിത്. ഇങ്ങനെ കായൊന്നും ഒരുവിധപ്പെട്ടവർ അരിഞ്ഞിട്ട് കറി വെക്കാറില്ല. അതെന്താണെന്ന് എനിക്കിതുവരെ അറിഞ്ഞൂടാ കേട്ടോ. വീട്ടിലെ അമ്മ പണ്ട് തൊട്ടേ ഇങ്ങനെ കായിട്ടൊക്കെ വെച്ച് തരുന്നതാണ്. ചെമ്മിപ്പുളി കായൊക്കെ ഇട്ട് മത്തി വെച്ച് തരുന്നതാണ്. അതിന് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇങ്ങനെ കായിട്ടൊന്നും മത്തിക്കറി വെക്കാത്ത എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, കറി ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല തിളച്ച് ഇത് റെഡിയായി കഴിയുമ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട്, നല്ല വെളിച്ചെണ്ണ എടുത്ത് ചിറ്റിച്ചൊഴിക്കണം കേട്ടോ അതിലേക്ക്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മത്തിക്കറി.